അന്ന് നന്മയ്ക്ക് വേണ്ടി കൊടിപിടിച്ചാൽ അതിൻ്റെ കീഴിൽ നിൽക്കാൻ ആളുണ്ടാകുമോ? ഒന്നും നമുക്കറിയില്ല. ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം തുടങ്ങിയത് അങ്ങനെയാണ്. വളരെ ചെറിയ ചെറുസംഘമായിട്ടും ആ ചെറുസംഘത്തിൻ്റെ ആചാരങ്ങൾ വിചിത്രമാണ് എന്ന് തോന്നിയിട്ടുമാണ് ഇസ്ലാം ആരംഭിച്ചത്. വസയഊദു കമാ ബദ, ആ തുടങ്ങിയിടത്തേക്ക് കാര്യങ്ങൾ തിരിച്ചെത്തുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ അവസാന കാലഘട്ടങ്ങളിലെ കുറഞ്ഞ ആളുകൾ, ഇപ്പം നമ്മൾ സെവൻ ബില്യൺ പോപ്പുലേഷനിൽ ഒരു one point eight million sorry eight billion മുസ്ലിമീങ്ങൾ, വൺ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ മുസ്ലിമീങ്ങളിലെടുത്താൽ കേരളീയ മുസ്ലിമീങ്ങളിൽ കണ്ടുവരുന്ന അറിവും ജ്ഞാനവും ബോധവുമുള്ള ഒരു പ്രബുദ്ധമായൊരു സമൂഹത്തിൻ്റെ പെർസെൻറ്റേജ് വളരെ ചെറുതായിരിക്കും, അല്ലേ? ഫതൂബാലിൽ ഖുറബ, അങ്ങനെ നന്മയ്ക്ക് വേണ്ടി ഒത്തുചേരുന്ന ആളുകൾ. അപ്പോൾ ആരാണ് നബി അവരെന്ന് ചോദിച്ചപ്പോൾ ഹുമുൻ നുസ്സാഉ അൽ ഖബായിൽ, വ്യത്യസ്തങ്ങളായ കുടുംബങ്ങളിൽ നിന്ന് അവർ ഒത്തുചേരുന്നവരാണ്. ഒരു പൈസയോ ഇടപാടുകളോ കുടുംബ ബന്ധങ്ങളോ ഒന്നുമല്ല, ദീനിന് വേണ്ടി വ്യത്യസ്ത നാടുകളിൽ നിന്ന് ഒരുമിച്ച് കൂടുന്ന ആളുകളാണ് ഖുറബ. അവർക്ക് എല്ലാവിധ നന്മയുമുണ്ട് എന്ന് ഹബീബിൻ്റെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയും അതിന് അള്ളാഹു നമ്മളെ അർഹരാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. S K S S എഫിൻ്റെ ആദ്യകാല പ്രവർത്തകരായി ഒരുപാട് ത്യാഗം ചെയ്ത ഒരു ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. വിഷയത്തിലേക്ക് കടക്കുകയാണ്. എന്നാലും ഒരു ഏതൊരു വിഷയത്തിനും ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വലിയ ഒരു ഒരു പ്രതിസന്ധി വലിയൊരു പ്രതിസന്ധി എന്ന് ഞാൻ പറയല്ല, ഒരു പ്രതിസന്ധി നേരിട്ട സമയം അങ്ങനെ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ വേണം എന്നൊരാശയം രൂപപ്പെടുന്നതും അതിനെ ചൊല്ലി നാടിൻ്റെ മുക്കുമൂലകളിൽ, മഹല്ലുകളിൽ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ബസ് കയറിയിട്ടും ട്രെയിനിനും ഓട്ടോ വിളിച്ചിട്ടും നടന്നിട്ടുമൊക്കെ ചെന്ന് S K S S എഫിൻ്റെ യൂണിറ്റുകൾ ഉണ്ടാക്കാൻ കഠിനാധ്വാനം ചെയ്ത ഈ ഉമ്മത്തിൻ്റെ അസ്സാബിഖൂനൽ അവ്വലൂൻ എന്ന് പറയുന്ന വലിയൊരു നിരയുണ്ട്. അതിൽ ഒരുപാട് ആളുകൾ മരിച്ചുപോയി. അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്, അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും നൽകട്ടെ. ആ ഒരു നന്മയെ തുടർത്തിക്കൊണ്ടുവരുന്ന ഇന്നത്തെ ഈ പ്രസ്ഥാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ, അവർക്കൊക്കെ അള്ളാഹു ആയുരാരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഹിഫ്ളും സലാമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ.